ഹലോ, എൻ്റെ പേര് ഫാത്തിമ. ഞാൻ learnwise കുറിച്ചിട്ട് അറിയുന്നത് ഇൻസ്റ്റഗ്രാം ത്രൂ ആണ്. ഇൻസ്റ്റഗ്രാമിലൂടെ കുറേ ആഡും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ണിൽ പെടാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾക്ക് ഞാൻ പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഡിസ്റ്റൻ്റ് ആയിട്ടൊരു ഡിഗ്രി ചെയ്യണം എന്നുള്ളത്, പല ഓപ്പർച്യൂണിറ്റീസ് കിട്ടാൻ വേണ്ടിയിട്ടും ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിഗ്രി ആണെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു മനസ്സിൽ. ആ സമയത്തായിരുന്നു എനിക്ക് learnwise കുറിച്ചിട്ട് ആദ്യം എൻ്റെ മുമ്പിൽ ആഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് ഇഗ്നോർ ചെയ്തായിരുന്നു. പിന്നെ വീണ്ടും വീണ്ടും എനിക്ക് learnwise തന്നെ വന്നു. അപ്പോൾ ഞാൻ അവരുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്തപ്പോൾ കുറേ ആൾക്കാർ എക്സ്പീരിയൻസും learnwise കൊണ്ടുണ്ടായ ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് എത്തുന്നത്. അപ്പോൾ അവരാണെങ്കിലും സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടീവാണ്. വിത്തൗട്ട് മെൻറ്റർഷിപ്പ് പാക്കേജാണ് എടുത്തിട്ടുള്ളത്. BA English ആയിരുന്നു. ആ സമയത്താണെങ്കിൽ പോലും വിത്തൗട്ട് മെൻറ്റർഷിപ്പ് ആണെങ്കിൽ പോലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിൽ നമുക്ക് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ learnwise കുറിച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ലൊരു അഭിപ്രായമാണ്. കാരണം എന്ത് ഡൗട്ട്സ് വന്നാലും അപ്പം തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു മടി പോലും കാണിക്കാതെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഡിസ്റ്റൻറ്റ് ഡിഗ്രി ആണെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ learnwise ചൂസ് ചെയ്തതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.